നമ്മൾ ചാവക്കാട്ടുകാർ ഒരാഗോള സൗഹൃദക്കൂട്ട് യുഎഇ ചാപ്റ്റർ ’നമ്മൾസ് സ്നേഹോത്സവം' എന്ന പേരിൽ സംഘടിപ്പിച്ച കുടുംബസംഗമം 2024 ഡിസംബർ 8 ഞായറാഴ്ച മദാമ്മിലുള്ള ഫാം ഹൗസിൽ പ്രൗഢഗംഭീരമായി അരങ്ങേറി. നമ്മൾ ചാവക്കാട്ടുകാർ ഒരാഗോള സൗഹൃദക്കൂട്ട് മുൻ രക്ഷാധികാരികളായ ഫാത്തിമ ഗ്രൂപ്പ് ചെയർമാൻ എ പി മൂസ ഹാജി, അഷ്ഫ കാനാമ്പുള്ളി, താഹിർ എ എച്ച് എന്നിവരുടെ മഹനീയ സാന്നിധ്യത്തിൽ സെക്രട്ടറി അലാവുദ്ദീൻ സ്വാഗതം ആശംസിച്ചു. പ്രസിഡന്റ് അഭിരാജ് പൊന്നാരാശ്ശേരിയുടെ അഭാവത്തിൽ ആക്ടിംഗ് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ എ പി സംഘടനയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. ഗ്ലോബൽ കൺവീനർ അബൂബക്കർ ഗ്ലോബൽ തല പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. ട്രഷറർ ഫിറോസ് ടി വി, ജോയിന്റ് സെക്രട്ടറിമാരായ അൻവർ ഹുസൈൻ, ഷറഫുദ്ദീൻ മങ്ങാട്ട്, ജോയിന്റ് ട്രഷറർ വീരോജ് എന്നിവർ ആശംസകൾ നേർന്നു. തുടർന്ന് അംഗങ്ങളുടെ കുടുംബങ്ങളെ ഉൾപ്പെടുത്തികൊണ്ട് വിവിധതരം കലാ കായിക പരിപാടികളും തരംഗ് ഓർക്കസ്ട്ര അവതരിപ്പിച്ച സംഗീത നിശയും കാണികൾക്ക് ഹരം പകർന്നു. പരിപാടികളിൽ പങ്കെടുത്ത വിജയികൾക്ക് സമ്മാനദാനവും നടത്തപ്പെട്ടു. രാവിലെ 10 മണിക്ക് ആരംഭിച്ച കുടുംബസംഗമം രാത്രി ഭക്ഷണത്തിന് ശേഷം 9 മണിയോടെ പ്രോഗ്രാം കൺവീനർ ഷാജഹാൻ സിംഗും സഹകരിച്ച എല്ലാവർക്കും വിശിഷ്യ അംഗങ്ങൾക്കും കുടുംബങ്ങൾക്കും അകമഴിഞ്ഞ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ’നമ്മൾസ് സ്നേഹോത്സവം' സമാപനം കുറിച്ചു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ മുബാറക്ക് ഇംബാറക്ക്, സാദിഖ് അലി, മുസ്തഫ കണ്ണാട്ട്, അബ്ദുൽ ഷുക്കൂർ, കമറുദ്ദീൻ, അഷ്ഫ കാസിം, സക്കരിയ, അസ്ഗർ അലി, അബ്ദുൽ സലാം, അബ്ദുൽ നാസർ, ഷാഹുമോൻ, മുജീബ് റഹ്മാൻ, ഷാജി എം അലി, ഫിറോസ് അലി, മുഹമ്മദ് അക്ബർ, ഹാറൂൺ, അഭിലാഷ്, മുഹാദ്, നൗഷാദ് ടി വി, ഉണ്ണി പുന്നാര, ആഷിഫ് റഹ്മാൻ, ആഷിഖ് എന്നിവർ നമ്മൾ ചാവക്കാട്ടുകാർ ഒരാഗോള സൗഹൃദക്കൂട്ട് യുഎഇ ചാപ്റ്റർ ’നമ്മൾസ് സ്നേഹോത്സവം' എന്ന പേരിൽ സംഘടിപ്പിച്ച കുടുംബ സംഗമത്തിന് നേതൃത്വം നൽകി.